മാറാക്കര AUP സ്കൂളിൽ ശിശുദിനാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ജാഥയും കലാപരിപാടികളും നടന്നു. മാറാക്കര AUP സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു. ചാച്ചാജിയുടെ വേഷമിട്ട കൊച്ചു വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ജാഥ ഒരുക്കി. ജാഥയിൽ JRC അംഗങ്ങളും ഭാഗമായി. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. P P Mujeeb Rahman, V S Bindu, P K Sreelatha, Shahna, Jayashree, J H Chithra, P C Radhika, Aparna, Nitin, Sameera, Shyama, Soumya എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
പുതിയ ബന്ധങ്ങൾ. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.